കേരള സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തുന്നത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഏതാണ്ട് 20,000-ത്തോളം വരുന്ന കായിക താരങ്ങൾ അണിനിരന്ന മേളയാണ്. മറ്റൊരു പ്രത്യേകത, ഈ മേളയിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മേള ഏറെ ശ്രദ്ധിക്കപ്പെട്ട മേളയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ലക്ഷ്യം 2031 വിഷൻ എന്ന് പറയുന്നത് 47 ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒരു വിദ്യാർത്ഥി ഒരു കായിക ഇനം പഠിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾക്ക് വയ്ക്കുവാനുള്ളത്. ആദ്യ വർഷം അതിന് 25% വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുവാൻ വേണ്ടി പോവുകയാണ്. മറ്റൊന്ന്, ഞങ്ങളുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ 350ഓളം വരുന്ന കായിക താരങ്ങളുണ്ട്. കായിക താരങ്ങളെന്നുള്ള നിലയിൽ അവർക്ക് ജോലി കിട്ടിയതാണ്. ആ മുഴുവൻ കായിക താരങ്ങളെയും വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളதை സംബന്ധിച്ചിടത്തോളം ആലോചിക്കുമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വീടിൻ്റെ കാര്യം പറഞ്ഞു. വീടിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ ദേശീയ തലത്തിലുള്ള മത്സരത്തിന് പോകുന്ന കുട്ടികൾക്ക് 350 റുപ്യ മാത്രമാണ് അലവൻസ് കൊടുക്കുന്നത്. ആ TA DAയും വർദ്ധിപ്പിക്കുന്ന സംബന്ധിച്ചിടത്തോളം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് ആവശ്യമായ തീരുമാനം എടുക്കുമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, ഈ മേളയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ഉപകരണങ്ങളില്ലാതെ പ്രയാസപ്പെടുന്ന, പ്രാക്ടീസ് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് വിദ്യാർത്ഥികളെ കാണുന്നതിന് വേണ്ടി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സന്മനസ്സുള്ളവരുടെ സഹായത്തോടു കൂടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് ശേഖരിക്കുകയും ഉപകരണങ്ങളില്ലാത്ത ദരിദ്രരായിട്ടുള്ള കായിക താരങ്ങൾക്ക് ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിലയിൽ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് ആണ് ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഇന്ത്യൻ റെയിൽവേ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രാ നിരക്കും അതുപോലെ തന്നെ മത്സരങ്ങൾക്ക് പോയാൽ പ്രത്യേകമായിട്ടുള്ള ടിക്കറ്റും കൊടുക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. ഞാൻ ഇന്ത്യൻ റെയിൽവേയോട് ആവശ്യപ്പെടുന്നു, കായിക താരങ്ങൾക്ക് കളിക്കുന്നതിന് വേണ്ടി പോകുന്ന അവസരത്തിൽ ട്രെയിനിൽ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം, അത് പുനഃസ്ഥാപിക്കണമെന്നുള്ള കാര്യം ഞാൻ ആവശ്യപ്പെടുകയാണ്. റെയിൽവേ മന്ത്രിയെ ഞാൻ കാണുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന കാര്യം കൂടി ഞാൻ വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേരളത്തിൽ യുവജനോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പുണ്ട്. ലോകത്തെ ഏറ്റവും അധികം ആൾക്കാർ സ്നേഹിക്കുകയും ഇടപെടുകയും കാണുകയും ചെയ്യുന്ന കായിക വകുപ്പിന് കായിക മത്സരത്തിൽ ജയിച്ചവർക്ക് സ്വർണ്ണക്കപ്പില്ല. അതുകൊണ്ട് ഇതാ കേരള ഗവൺമെൻറ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പ് നിങ്ങൾക്ക് വേണ്ടി ഈ രണ്ടാമത് തിരുവനന്തപുരത്ത് നടക്കുന്ന സ്കൂൾ ഒളിമ്പിക്സിൽ വെച്ച് സമ്മാനിക്കുകയാണ്. അപ്പം ഈ നിലയിൽ എല്ലാ നിലയിലുള്ള പ്രോത്സാഹനങ്ങളും ചെയ്യുവാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കായിക രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്.